ന്യൂസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ആളൊരു സാധാരണ ഒരു ജോലിക്കാരനാണ്. അതായത് സ്കൂളിൽ അധിക സമ്മർദ്ദമൊന്നും ഇല്ലാത്ത സാധാരണ ജോലി ചെയ്ത് വരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഈ BLO എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, അവർക്കൊരു ടൈം ബൗണ്ട് കൊടുത്തിട്ടാണ് ഈ ജോലി തീർക്കാൻ പറയുന്നത്. അപ്പൊ അവർക്ക് പല രീതിയിലുള്ള സമ്മർദ്ദം ഈ ജോലിയിൽ അനുഭവപ്പെടാം. അപ്പൊ അതില് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവരിതിനൊരു റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സമ്മർദ്ദം വരുമ്പോൾ. പക്ഷെ അതൊന്നും അവർക്ക് ആ ഒരു രീതിയിൽ കിട്ടിയില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവർക്ക് ഒറ്റപ്പെട്ടതായിട്ടുള്ളൊരു തോന്നൽ വരാം. കാരണം തങ്ങളെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വരാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താന്ന് പറയുമ്പോഴത്തേക്കും, നമ്മൾ ഒരു ശരീരത്തിൽ ഉണ്ടാവുന്ന വേദനേനേക്കാൾ കൂടുതൽ ഒരു മാനസിക വേദന ഉണ്ടാവും. അവർക്ക് കൊടുത്തൊരു ജോലി സമയബന്ധിതമായിട്ട് തീർക്കാൻ പറ്റാണ്ടാവുമ്പോഴത്തേക്കും അതായത് സെൽഫായിട്ട് അവരൊന്ന് അസസ് ചെയ്യും. അതായത് ഞാനൊന്നിനും കൊള്ളാത്ത ഒരാളായി നാളെ ചിത്രീകരിക്കപ്പെടാം എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിൽ അവർ ചിന്തിച്ചു വരും. അപ്പൊ ആ സമയത്ത് തന്നെ അങ്ങനെ ഒരു കാര്യം വരുമ്പോ അവരെപ്പോഴും ഒരു കൊഗ്നിറ്റീവ് നാരോയിങ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അതായത് അവര് പ്രശ്നത്തിൽ മാത്രം ഫോക്കസ് ചെയ്യും. അതായത് അതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതിലേക്ക് പോകുന്നതിന് പകരം അവരവരുടെ പ്രശ്നം മാത്രമേ കാണുള്ളൂ. ഞാൻ ഈ സമയത്തിനകത്ത് ഇത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെ സംഭവിക്കും, ഞാൻ ആരായി മാറും എന്നുള്ളതൊക്കെ അവരുടെ ഉള്ളിൽ വരും. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് അവർ മെന്റലി എക്സോസ്റ്റഡ് ആയി പോവും. പിന്നെ അവർക്ക് ഇനി ഇതിനകത്ത് വേറെ സൊല്യൂഷൻ ഒന്നുമില്ല, എൻ്റെ മുമ്പിൽ ഇങ്ങനൊരു സൂയിസൈഡ് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് അവർ എത്തിപ്പെടുന്നത്. കാരണം ഇതിനകത്ത് ഈ രീതിയിൽ ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റിന് ശ്രമിക്കുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷ ആൾക്കാരിലും സംഭവിക്കുന്ന കാര്യം അത് തന്നെയാണ്. വിത്തിൻ സെക്കൻഡിലാണ് അവരുടെ തോട്ട് പ്രോസസ്സ് മാറുന്നത്. എൻ്റെ മുന്നിൽ ഇനി സൊല്യൂഷൻ ഒന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ എത്തുമ്പോഴാണ് അവർ ഈ രീതിയിലേക്ക് ഒരു കടുംകൈ ചെയ്തു പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.